ഹായ്, നമസ്കാരം. cinema കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നാട്ടിലില്ല, ബാംഗ്ലൂരാണ്. അതുകൊണ്ടാണ് ഈ ഒരു ആംബിയൻസിൽ ഇരുന്നിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇന്ന് കുറച്ച് പുതിയ സിനിമകളുടെ അപ്ഡേഷൻ അങ്ങ് പറഞ്ഞു പോകാം. നമ്മുടെ മോഹൻലാലിന്റെ മകൾ vismaya mohanlal ആദ്യമായി മലയാള സിനിമയിലേക്ക് എത്തുന്നു. അതും അച്ഛൻ്റെ കമ്പനിയായിട്ടുള്ള ആശീർവാദ് സിനിമാസിന്റെ ബാനറിലാണ് ഈ സിനിമ എത്തുന്നത്. തുടക്കം എന്നാണ് സിനിമയുടെ പേര്. തുടരും നമ്മൾ ഓൾറെഡി കണ്ടു, അത് മോഹൻലാൽ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ തുടക്കത്തിലൂടെ vismaya mohanlal വീണ്ടും മലയാള സിനിമയിൽ ഒരു താരത്തിന്റെ മകൾ കൂടി സിനിമയിലേക്ക് എത്തുന്നു. ഓൾറെഡി നമ്മുടെ പ്രണവ് സിനിമയിലുണ്ട്. അപ്പോൾ എന്തായാലും വലിയൊരു തുടക്കം തന്നെ ആയിക്കോട്ടെ സിനിമ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു സിനിമ നമ്മളെല്ലാം വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് കാന്താര. കാന്താരയുടെ ചാപ്റ്റർ 1 ഋഷഭ് ഷെട്ടിയാണ് സിനിമയിൽ നായകനായിട്ട് എത്തിയത്. ഇതിന്റെ ആദ്യ ചാപ്റ്റർ കേരളമടക്കം മറ്റ് അന്യഭാഷകളിലെല്ലാം, കന്നഡ ചിത്രമായിരുന്നു, അന്യഭാഷകളിലെല്ലാം വലിയ വിജയം നേടുകയും ആ സിനിമയിൽ ഋഷഭ് ഷെട്ടിക്ക് 4 കോടി രൂപയായിരുന്നു ഇതിന്റെ പ്രതിഫലം. പക്ഷേ ഈ ഒരു സിനിമയ്ക്ക് വൻ പ്രതിഫലമാണ് ഇദ്ദേഹം വാങ്ങിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 150 കോടി ബഡ്ജറ്റിലാണ് ഈ സിനിമ ഒരുങ്ങുന്നത്. സിനിമയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേഷൻ എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു പോസ്റ്ററാണ്. യുദ്ധരംഗങ്ങൾ ചിത്രീകരിക്കുന്ന ഒരു മാസ് പോസ്റ്റർ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇത് ഋഷഭ് ഷെട്ടിയുടെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇതിന്റെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. ഹോംബാലയാണ് ഫിലിം നിർമ്മിക്കുന്നത്. ഈ വർഷം തന്നെ നമുക്ക് മുന്നിലേക്ക് എത്തും. മറ്റൊരു ചിത്രം നമ്മുടെ ആക്ഷൻ ഹീറോ suresh gopi. സുരേഷ് ഗോപിയുടെ ഏറ്റവും പുതിയ ചിത്രമായിട്ടുള്ള JSK എന്ന സിനിമയെക്കുറിച്ചിട്ടുള്ള വിവാദങ്ങൾ വിട്ടൊഴിയാതെ നടക്കുകയാണ്. Janaki versus state of Kerala എന്നാണ് ഈ സിനിമയ്ക്ക് പേരിട്ടിരിക്കുന്നത്. എന്തായാലും ഈ സിനിമയിൽ ജാനകി എന്ന് പറയുന്ന പദം അത് നമ്മുടെ കേന്ദ്ര കൊണാണ്ടർമാർ, സെൻസർ ബോർഡ് അംഗങ്ങൾ അത് മാറ്റണം എന്നാണ് പറയുന്നത്. 84 ഇടങ്ങളിൽ ഈ ഒരു പേര് ഈ സിനിമയ്ക്കകത്ത് suresh gopi ഉച്ചരിക്കുന്നുണ്ട്. കോർട്ട് റൂം ഡ്രാമ ചിത്രമാണ്. അനുപമ പരമേശ്വരൻ കുറെ നാൾക്ക് ശേഷം ഈ സിനിമയിലേക്ക് എത്തുന്നു. ഒരു തെമ്മാടിയായിട്ടുള്ള ഒരു വക്കീലിന്റെ വേഷത്തിലാണ് suresh gopi ഈ സിനിമയ്ക്കകത്ത് എത്തുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് വേടൻ എന്ന് പറയുന്ന കലാകാരന്റെ കഴുത്തിൽ ഒരു പുലിപ്പല്ലുണ്ടായിരുന്നു. ഈ പുലിപ്പല്ല് കണ്ടപ്പോഴത്തേക്ക് ഇവിടെ ആലിളകി ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ നമ്മുടെ സുരേഷ് ചേട്ടന്റെ കഴുത്തിലും അത്തരത്തിലൊരു പുലിപ്പല്ല് ഉണ്ട്. എന്തായാലും വനം വകുപ്പ് ഇപ്പം നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇത് ഒറിജിനൽ പുലിപ്പല്ലാണെന്നുണ്ടെങ്കിൽ സുരേഷ് ഗോപിക്കെതിരെ കേസ് വരാനായിട്ടുള്ള ചാൻസും ഉണ്ട്. നമ്മളെല്ലാം പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മമ്മൂക്കാടെ kalamkaval എന്ന സിനിമയാണ്. അപ്പൊ ഈ സിനിമയെ കുറിച്ചിട്ട് പ്രേക്ഷകർ ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതിന്റെ ഒരു അപ്ഡേഷൻ അവസാനമായിട്ട് വരുന്നത് ഈ ചിത്രം ഓഗസ്റ്റ് അവസാനത്തോടുകൂടി ചിത്രം തിയേറ്ററിലേക്ക് എത്തുമെന്നാണ് അനൗദ്യോഗികമായിട്ട് നമുക്ക് ലഭിക്കുന്ന ഒരു വാർത്ത. അതിന്റെ തിയേറ്റർ പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചു തുടങ്ങിയിട്ടുണ്ട്. മറ്റൊന്ന് നമ്മുടെ ദിലീപ് ചിത്രം ഭയം ഭക്തി ബഹുമാനം. ഈ സിനിമയിൽ നമ്മുടെ ലാലേട്ടനും ഒരു ക്യാമിയോ റോളിലെത്തുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട റോളിൽ തന്നെയാണ് എത്തുന്നത്. അതിൻ്റെ ഒരു പോസ്റ്റർ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായിട്ടുണ്ട്. ഇത് ഈ ചിത്രത്തിലെ ആണെന്നും പറയുന്നുണ്ട്, എന്നാൽ ലാലേട്ടൻ്റെ പുതിയ സിനിമയുടെ ആണെന്നും പറയുന്നുണ്ട്. മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ ലാലേട്ടൻ ചെയ്യുന്ന ക്യാരക്ടർ പോസ്റ്റർ ആണെന്നും പറയുന്നുണ്ട്. എന്താണെങ്കിലും മലയാള സിനിമയിൽ ഒരു പിടി പുതിയ പുതിയ സിനിമകൾ നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന മമ്മൂക്കാടെ ആ ഒരു വലിയൊരു എൻട്രി, അത് കാത്തിരിക്കുന്നവർക്ക് ഈ മാസം അവസാനത്തോടു കൂടി മമ്മൂക്കായും എത്തും. ഇപ്പൊ ഏറ്റവും വൈറലായിട്ടിരിക്കുന്ന ജോൺ എബ്രഹാമിന്റെ ഒരു പോസ്റ്ററാണ്. കാരണം മമ്മൂക്ക എറണാകുളത്തുണ്ടായിരുന്നെങ്കിൽ എനിക്ക് വീട്ടിൽ വിളി വന്നേനെ എന്നുള്ള ആ ഒരു ക്യാപ്ഷനോടുകൂടി ഇപ്പം സോഷ്യൽ മീഡിയയിലെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിൽ ഈ ഒരു പോസ്റ്റർ ഇങ്ങനെ തരംഗമാകുന്നുണ്ട്. എന്തായാലും നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക എത്രയും വേഗം മലയാള സിനിമയിലേക്ക് അദ്ദേഹത്തിന്റെ ആ ഒരു എൻട്രി കാണാൻ കാത്തിരിക്കുന്ന ആരാധകരെ സന്തോഷപ്പെടുത്തുന്ന ഒരു വാർത്ത ഈ മാസം തന്നെ ഉണ്ട്. അതോടൊപ്പം നമ്മുടെ അമൽ നീരദിന്റെ ചിത്രം, അതുപോലെ അൻവർ റഷീദിന്റെ ചിത്രം, ടിനു പാപ്പച്ചന്റെ ചിത്രം, അങ്ങനെ ഒരു പിടി പുതിയ സിനിമകൾക്ക് നമുക്ക് അവസരം കൊടുത്തിട്ടുണ്ട്. നമ്മൾ കാത്തിരിക്കാം അല്ലെ? അപ്പൊ ഈ ഒരു സിനിമ വിശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വീഡിയോ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും എല്ലാവർക്കും.